എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ രാവിലെ കടയിലേക്ക് പോകാനുണ്ട് തുടങ്ങുവാണ്. ഈ സമയത്താണ് ഗോമതി അങ്ങോട്ട് വരുന്നത്. വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, അതെ അറിയാലോ, ഇനിയിപ്പൊ അധിക ദിവസങ്ങളൊന്നും ഇല്ല, ഉടനെ തന്നെ നമുക്ക് ഉദയഭാനു സാറിന്റെ വീട് പോയി കാണണം, പെൺവീട് കണ്ട് കാര്യങ്ങളൊക്കെ ഉറപ്പിക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞാൽ ഗോമതി പറഞ്ഞു, അത് ശരിയാ ബാലേട്ടാ, അത് ഇനി നാളില്ല, വെച്ച് താമസിപ്പിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. കാരണം എത്രയും പെട്ടെന്ന് തന്നെ ആനന്ദിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണമെന്ന് പറയാ. പിന്നെ അറിയാലോ ഈ കുടുംബത്തിൽ ആദ്യത്തെ കല്യാണം നടക്കാൻ പോണെന്ന് പറയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് ആനന്ദും ധർമ്മനും ആകാശം മീനാക്ഷി എല്ലാരും കൂടെ അങ്ങോട്ട് വരുവാണ്. അപ്പൊ എല്ലാവരുടെ സഹകരണം നല്ല രീതിയിൽ തന്നെ ഉണ്ടാവണമെന്ന് പറയാ. ഇത് കേട്ടാ ധർമ്മം പറഞ്ഞു, അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ അളിയാന്ന് പറയാണ്. എന്നാലും ആദ്യമായിട്ട് കുടുംബത്തിൽ കല്യാണം നടക്കാൻ പോലെ, അപ്പൊ നല്ല ഗംഭീരമായിട്ട് വേണം, നാട്ടുകാരെ എല്ലാരെയും വിളിക്കണം, ആരെയും വിളിക്കാൻ മറക്കരുതെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, നാട്ടുകാരെ വിളിക്കുന്ന കാര്യം പോട്ടെ, ആദ്യം വീട്ടുകാരെ വിളിച്ചിട്ടല്ലേന്ന് ചോദിക്കും. വീട്ടുകാരെയോ? അല്ല ആരിനോട് പറയണ്ടേ ബാലേട്ടാ, ആദ്യം അവനോടല്ലേ പറയണ്ടേന്ന് ചോദിക്കും. ഉം അത് നീ അങ്ങോട്ട് പോയി പറഞ്ഞാ മതിന്ന് പറയും. ഇതെന്താ ബാലേട്ടാ ഇങ്ങനെ, ഏ നമ്മളല്ലേ അവനെ വിളിക്കണ, നമ്മളല്ലേ അവന്റെ അച്ഛനും അമ്മേന്ന് ചോദിക്കാം. ഉം അതൊക്കെ നീ അങ്ങോട്ട് പോയി പറഞ്ഞാ മതി, എന്നെ അതിന് കിട്ടത്തില്ലെന്ന് പറയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വേറെ എന്തേലും നിനക്ക് പറയണ്ട പറഞ്ഞാ മതി. പിന്നെ ഞാൻ വിളിച്ചിട്ട് അവൾ എന്തായാലും അവൻ അവൻ എന്തായാലും ഈ കല്യാണത്തിന് വരണ്ടെന്ന് പറയാം. ഇത് കേട്ടിപ്പോ ധർമ്മം പറഞ്ഞു, അളിയൻ എന്ത് വർത്താനം അളിയെ പറയണേ? ഏ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്താണെങ്കിലും അളിയൻ തന്നെ ഈ കല്യാണത്തിന് അവനെ പോയി വിളിക്കണം, അതാ എന്റെ ഒരു മര്യാദ എന്ന് പറയാം. അവന്റെ സ്വഭാവം അറിയാലോ, അല്ലെങ്കിൽ അവൻ ഒരു കാരണവശാലും പങ്കെടുക്കുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയണം. ബാലൻ പറഞ്ഞു, അവനെ ഞാൻ വിളിക്കണോ? വിളിക്കണോ ഞാൻ വിളിക്കാം, കാരണം അവനും കൂടെ വന്ന് കാണണം ഒരു കല്യാണം എങ്ങനെയാ നടത്തുന്നതെന്നുള്ളേ. അതിന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ അവൻ അറിയുകയും ചെയ്യണം. ഇതൊന്നും അവനറിയത്തില്ലോ, ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചല്ലേ, പിന്നെ എത്ര ഭംഗിയായിട്ടാ നടക്കണേന്നുള്ളേ. അച്ഛനമ്മമാരുടെ അനുഗ്രഹത്തോട് കൂടിയിട്ട് മക്കള് കതിർ മണ്ഡപത്തിലേക്ക് കയറുന്ന കാഴ്ച അവനൊന്ന് കാണണ്ടെന്ന് പറയണം. ഗോമതി പറഞ്ഞു, ഇനി ഇപ്പൊ ഇതിനെക്കുറിച്ചൊന്നും ബാലേട്ടൻ പറയണ്ട, നടക്കാനുള്ള നടന്നില്ലേ, അവൻ എന്താണ് നല്ലൊരു പെൺകുട്ടീനെയല്ലേ കിട്ടിയിരിക്കുന്നു ചോദിക്കാം. ഉം നല്ലൊരു പെൺകുട്ടി അതുകൊണ്ട് മാത്രം ആയില്ല ആയില്ലല്ലോ എന്ന് ചോദിക്കണം. അവനങ്ങനെ നല്ല പെൺകുട്ടീനെ കിട്ടിയതുകൊണ്ടാ ഇപ്പൊ അവൻ വേറെ പോയി കഴിയേണ്ട വന്നേ. അച്ഛനമ്മമാരുടെ ആശീർവാദത്തോടുകൂടി കല്യാണം നടക്കുമായിരുന്നെങ്കിൽ അവൻ ഇപ്പൊ ഈ കുടുംബത്തിൽ നിൽക്കാൻ പാടില്ലായിരുന്നു ചോദിക്കുക. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, എന്തിനാ അച്ഛാ ഇനി അങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. ആ തൽക്കാലത്തേക്ക് ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയാണ്. പിന്നീട് മീനാക്ഷിയോടെ കേട്ടോ പറഞ്ഞു, അതെ ഉടനെ തന്നെ എന്താണെങ്കിലും പെൺവീട് കാണാൻ പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അത് നടക്കും. അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോ ആരേലും വിളിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ആ ലിസ്റ്റൊക്കെ എടുത്തു വെച്ചോ, ഇനിയിപ്പോ അധിക ദിവസങ്ങളില്ല നമുക്ക് കാര്യങ്ങൾക്കൊക്കെ എന്ന് പറയാണ്. ആ ശരി അച്ഛാന്ന് പറയാണ്. പിന്നീട് ബാലനും ധർമ്മനും അവരൊക്കെ അങ്ങോട്ട് കടയിലേക്ക് പോവാണ്. ഈ സമയത്ത് ഉദയഭാനു ഭയങ്കര സന്തോഷത്തിലാണ്. ലോട്ടറി അടിച്ച മട്ടായിരുന്നു ഉദയഭാനുവിന്റെ മുഖത്ത്. ശ്രീകല പറഞ്ഞു, എന്നാലും ഇത്ര പെട്ടെന്ന് ആ വീട് സെറ്റാവുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല ഏട്ടാന്ന് പറയണ. അത് പിന്നെ നമ്മൾ ശ്രമിച്ചാൽ എന്താടി നടക്കാത്തെ, ദേ ഇപ്പൊ ദൈവം നമ്മുടെ കൂടെയാ എന്ന് പറയാണ്. അതെ നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് മാറണം, അറിയാലോ അടുത്ത ദിവസം തന്നെ ആ ബാലന്റെയും കുടുംബത്തെയും കൂടി വിളിക്കണമെന്ന് പറയാം. അതെ അതെ, ബാലന്റെയും കുടുംബമൊക്കെ വന്നു കഴിയുമ്പോ ഒന്ന് ഞെട്ടിപ്പോവും, വാടക വീടാന്ന് അവരോട്ട് അറിയാനും പോകുന്നില്ലെന്ന് പറയാ. അത് ശരിയാ. അങ്ങനെ അവര് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന് മക്കളോട് കാര്യങ്ങളൊക്കെ പറയാം. ശ്രീദേവിക്കാണ് ആകെപ്പാടെ ടെൻഷൻ ഉണ്ട്, എങ്ങാനും കള്ളത്തരം പിടിക്കപ്പെട്ടാ പിന്നെ ഇതിപ്പോ നാണക്കേട് വേറെ ഇല്ലല്ലോ. അച്ഛാ ഇത്ര വലിയ ആർഭാടം കാണിക്കാൻ പോണോന്ന് ചോദിക്കാ. പിന്നല്ലാതെ ദേ മോളെ, നിനക്ക് വേണ്ടിയിട്ടാ ഇതൊക്കെ ചെയ്യുന്ന അറിയാലോ, നീ അങ്ങ് ചെന്ന് കേറിയാ മാത്രം ഞങ്ങൾക്കൊരു പിടിച്ചു നിൽപ്പുള്ളൂ. ദേ ഗോമതി സ്റ്റോഴ്സ് ബാലനുമായിട്ടൊരു ബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. അത് ഒരു കാരണവശാലും മോൾ ഇതിനകത്ത് ഒരു ഇടങ്കോലം ഇട്ടോണ്ട് വരില്ലെന്ന് പറയാണ്. അച്ഛാ അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയാനില്ല, ഞങ്ങൾ പറയുന്ന മോളങ്ങോട്ട് അനുസരിച്ചാ മതി എന്ന് പറയാണ്. അതൊക്കെ ശരി അച്ഛാ, പക്ഷേങ്കിൽ ഒരു കാര്യമുണ്ട്. എന്ത്? ഇതിനിടയ്ക്ക് ആരെങ്കിലും വന്ന് എന്തേലും പറഞ്ഞു കൊടുത്താലോ, നമ്മുടെ ഗുണഗണങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് എന്ത് ചെയ്യുന്നു ചോദിക്കാ. അതോ അത് അപ്പോഴത്തെ കാര്യമില്ല, ആരും പറഞ്ഞു കൊടുക്കാനൊന്നും പോകുന്നില്ല. അതല്ലേ ഞാൻ എത്രയും പെട്ടെന്ന് കല്യാണം നടത്തുന്നേ. അത് മാത്രമല്ല നമ്മുടെ കോളനിയിൽ നിന്ന് മാറി ഈ വീടെടുത്ത് എന്തുകൊണ്ടാ? നമ്മളെ ഇവിടെ താമസിക്കുന്ന ആരും അറിയാനും പോകുന്നില്ല. പിന്നെ വാടകയ്ക്കുള്ള വീടാന്ന് ഈ പറയുന്ന ബാലനും അറിയാൻ പോകുന്നില്ല, ആ ഓണർ എന്തായാലും വരാനും പോകുന്നില്ല. പിന്നെ അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടിയൊന്നും വേണ്ടെന്ന് പറയണം. എന്നാലും ശ്രീദേവിക്ക് നല്ല ടെൻഷനുണ്ട്. ശ്രീകല പറഞ്ഞു, ചേച്ചി എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഇതൊക്കെ ഞാനായിരിക്കണം. നിനക്കത് പറയാം, പക്ഷെ അവിടെ പോയി ജീവിക്കേണ്ട ആള് ഞാനല്ലേ, എത്രമാത്രം അഭിനയിച്ചാലാന്ന് ചോദിക്കും. എന്റെ ചേച്ചി ഇപ്പോഴഭിനയിക്കേണ്ട നാലിലൊന്നും അഭിനയം അവിടെ കാഴ്ചവെക്കേണ്ട വരത്തില്ല. ഇപ്പൊ തന്നെ എല്ലാവരുടെ മുന്നിൽ നല്ല അഭിനയമല്ലേ കാഴ്ചവെക്കണമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് പതിവ് പോലെ തന്നെ ആരും രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കണം അടുക്കളയിൽ. അങ്ങനെ നേരത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. പിന്നീട് മിത്രയോട് പറഞ്ഞു, അതെ നിന്നെ കോളേജിൽ കൊണ്ടുവിട്ട് എനിക്ക് നേരത്തെ പോണെന്ന് പറയാ, പെട്ടെന്ന് റെഡിയാവാൻ പറയാണ്. അങ്ങനെ മിത്ര റെഡിയായിട്ട് വന്നു. പിന്നീട് ആര്യം മിത്രനെ കൊണ്ട് കോളേജിൽ ഇറക്കിയിട്ട് പോവാണ്. അപ്പം മിത്രയ്ക്കാണ് വല്ലാത്തൊരു വിഷമമുണ്ട്. പാവം ആര്യം തനിക്ക് വേണ്ടിയാണ് ഇത്ര കടന്ന് കഷ്ടപ്പെടുന്നത്, ഇന്ന് മുതൽ പുതിയൊരു ജോലിയും കൂടെയാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴും മിത്രയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് ആര്യം നേരെ ചെല്ലുവാണ്. അപ്പൊ ഇന്നും മുതൽ ഡെലിവറിക്ക് ഫുഡ് ഡെലിവറി പതിനൊന്ന് മണി തൊട്ടേ ഉള്ളൂ. അതിനു മുമ്പ് തൊട്ട് വേറെ ലോഡ് ഇറക്കുന്ന ജോലിയും കൂടെ ആര്യൻ ഏറ്റെടുത്തിരിക്കുക. അങ്ങനെ ഡീലറെ പോയി കാണുവാണ്. ഡീലറെ പോയി കണ്ട് ലോഡ് ഇറക്കുന്ന സാധനങ്ങൾ ലിസ്റ്റും കാര്യങ്ങളും എല്ലാം മേടിച്ച് എവിടെയൊക്കെ ഇറക്കണ്ടേ അതെല്ലാം വാങ്ങിക്കുവാണ്. അങ്ങനെ അതെല്ലാം അറിഞ്ഞതിന് ശേഷം ലോഡ് ഇറക്കാനായിട്ട് ആരും പോകണം. അപ്പം ഡ്രൈവ് ചെയ്യുകയും ചെയ്യണം, ലോഡ് ഇറക്കുകയും ചെയ്യണം. അങ്ങനെ ആരും ഓരോ കടകളിൽ കൊണ്ട് ഇറക്കി അവസാനം ഗോമതി സ്റ്റോഴ്സിന്റെ അവിടെ വരുവാണ്. ഗോമതി സ്റ്റോഴ്സിന് മുന്നിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആരും മനസ്സിലൊരു സങ്കടമോ ഒരു ബുദ്ധിമുട്ടോ എന്തൊക്കെയുണ്ട്. പക്ഷെ അതൊന്നും ആരും പുറത്ത് കാണിക്കുന്നില്ല. കാരണം തന്റെ ജോലിയാണിത്, താനിവിടെ വേറെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. ജോലി വൃത്തിയായിട്ട് ചെയ്യുക, ചെയ്യുന്ന ജോലിക്ക് ശമ്പളം വാങ്ങുക, അതിനേക്കാൾ ഉപരി വേറെ സെന്റിമെന്റ്സും കാര്യങ്ങൾക്കൊന്നും പോകേണ്ട കാര്യമില്ല. അങ്ങനെയൊക്കെ ഓർത്തുകൊണ്ട് ആര്യൻ അങ്ങോട്ട് വന്ന് ഇറങ്ങുക. ഈ സമയം കടയ്ക്കുള്ള രാമേട്ടനും ആകാശവും അവരെല്ലാരും ഉണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയെ വന്ന് ആര്യൻ ഇറങ്ങുന്നുണ്ടപ്പത്തേനും ധർമ്മമനെ ഇത് ആര്യനാണല്ലേ വന്നേന്ന് പറയണേ. ഇത് കേട്ടും ആകാശം ഇതെന്താ ആര്യൻ ഇങ്ങോട്ട് വന്നേ, അത് ഈ വണ്ടിയായിട്ട്? അപ്പൊ വണ്ടിക്കകത്ത് കുറെ ലോഡൊക്കെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് അവരെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ആര്യൻ വന്നിട്ട് പറഞ്ഞതേ ലോഡ് ഇറക്കാനുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ബാലൻ ആര്യനെ നോക്കി, ആ ലോഡ് ഇറക്കാനുണ്ടോ, ലോഡ് ഇറക്കാനുണ്ടോ, ലോഡ് ഇറക്കണമെന്ന് പറയാണ്. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, ഞാൻ സഹായിക്കാം ആര്യാന്ന് പറയണ. വന്നേ ആകാശേ നമുക്ക് പിടിച്ചിറക്കാന്ന് പറയണ. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അതിന്റെ ആവശ്യം എന്താ, ലോഡ് ഇറക്കണ ലോഡ് ഇറക്കാനുള്ള പൈസയും കൂടെ അല്ലേ ഇവര് മേടിക്കുന്നത്, അവര് ലോഡ് ഇറക്കട്ടെ എന്ന് പറയണ. ഇത് കേട്ട ധർമ്മം അളിയാ അത് കൂടുതലൊന്നും പറയണ്ട, ഇറക്കാൻ അവർക്കറിയാം, അവരിറക്കിവിട്ട് പൊക്കോളൂന്ന് പറയണ, അതവരുടെ ഡ്യൂട്ടിയാന്ന് പറയണ. ഇത് കേട്ടിപ്പോ ആനൊന്നും മിണ്ടിയില്ല. ആന അങ്ങോട്ട് കേറിയിട്ട് ലോഡ് ഇറക്കി നേരെ കടയിലേക്ക് കൊണ്ടുവന്ന് വെക്കുവാണ്. ഇത് കണ്ടുകൊണ്ടിരുന്ന രാമേട്ടന്റെ വരെ കണ്ണു നിറഞ്ഞുപോയി. രാമേട്ടനെ അറിയാം ബാലന്റെ സ്വഭാവം എന്താന്ന്. പിന്നീട് അതവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പത്തിന് ബാലൻ പറഞ്ഞു, ഇവിടെ എങ്ങനെയല്ല വെക്കണ്ടേന്ന് പറയാണ്. ഇത്രയും കാലമായിട്ട് ഇതൊന്നും പഠിച്ചില്ലേ, അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. ഞാൻ ആ ഡീലറെ ഒന്ന് കാണട്ടെ, രണ്ട് വർത്താനം പറയുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ചില മുതലാളിമാരൊക്കെ ഉണ്ട്, അവർക്ക് ഈ തൊഴിലാളികളെ കാണുമ്പോ ഒരു പുച്ഛമാണ്. അവര് എങ്ങനെയൊക്കെ ഇട്ട് കുത്താവോ അങ്ങനെയൊക്കെ കുത്തിക്കൊണ്ടിരിക്കും. പക്ഷെ ഇതിലൊന്നും തളർന്നു പോകത്തില്ല. നമ്മൾ എന്ത് ജോലി ചെയ്താലും നമ്മൾ പിടിച്ചു നിൽക്കും. മുതലാളിമാരുടെ വിചാരം അവരെന്നും അങ്ങനെ ഇരിക്കും എന്നുള്ള. പക്ഷെങ്കിൽ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന സമയമൊന്നും വേണ്ട ഈ തൊഴിലാളിമാർക്കും ഉയർന്നു വരാന് എന്നൊക്കെ പറഞ്ഞ് ബാലനിട്ട് ഒരു കൊട്ടു കൊടുക്കുകയാണ്. ധർമ്മനൊന്ന് ബാലനെ ഒന്ന് നോക്കിയൊന്ന് ചിരിക്കുകയാണ്. ബാലന് മനസ്സിലായി ഇവൻ തന്നെ കളിയാക്കി എന്നുള്ള കാര്യം. പിന്നീട് ആകാശം കൊണ്ടിട്ട് വന്നു, എടാ ആര്യ എന്താടാ ഇതിങ്ങനെയൊക്കെ, നിനക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കാൻ. ദേ ആകാശേട്ടാ, ഞാൻ നല്ല അന്തസ്സോടെ തന്നെ ജീവിക്കുന്ന, ജോലി എടുത്ത് തന്നെ ജീവിക്കുന്നേ, അല്ലാതെ ആരുടെ ഓശാരത്തിലൊന്നും അല്ല. ദേ ഇപ്പൊ എനിക്ക് നല്ല മനസ്സമാധാനമുണ്ട്, ആരുടെ കൈയുടെ ആരുടെ മുന്നിൽ പോയി അമ്പത് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും വേണ്ടി കൈ നീട്ടേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ഹും മര്യാദക്കാണെങ്കിൽ പഠിച്ച് നല്ല ജോലിയും മേടിച്ച് കസാലിരുന്ന് കറങ്ങണ്ടവനാ, പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തന്മാരുടെയൊക്കെ തലവര. അതെ അച്ഛനും അമ്മയുടെയൊക്കെ വാക്ക് ധിക്കരിച്ച് ഒളിച്ചോടി പോകുമ്പോ ആലോചിക്കണമെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, ആകാശേട്ടനായിട്ട് പറഞ്ഞു, അങ്ങനെ പോയാലെന്താ, നല്ല അന്തസ്സോട് കൂടിയല്ലേ ആകാശേട്ടാ ജീവിക്കണേന്ന് പറയണം. പെട്ടെന്ന് രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ മോനെ ആര്യ, നീ പോവാൻ നോക്കാൻ പറയടാ. അങ്ങനെ ആര്യ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പിന്നീട് ബാലനോട് ചോദിച്ചു, എന്താ ബാല ഇതൊക്കെ, ഏ നീ എന്താ ഇങ്ങനെയൊക്കെ, പാവം ആര്യൻ, നിനക്ക് ആ ലോഡൊന്ന് പിടിച്ചടക്കാൻ സമയത്ത് ഇവരൊന്ന് സഹായിച്ചെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ. ദേ രാമേട്ട, ഓരോരുത്തർക്കും ഓരോ ജോലി പറഞ്ഞിട്ടുണ്ട്, അച്ഛനമ്മനെ അനുസരിക്കാതെ പോയ മക്കൾക്കൊക്കെ കിട്ടുന്ന ഇതായിരിക്കും കൂലി, ഇതായിരിക്കും എന്ന് പറയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാലങ്ങ് തിരിഞ്ഞു പോയി കഴിയുമ്പോ ധർമ്മം പറഞ്ഞു, എന്തൊരു സ്വഭാവം എന്റെ ദൈവമേ ഈ അളിയന്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്തായി തീരുവെന്തോ. പാവം ചേച്ചി, ഇതെങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചി ചങ്കു പൊട്ടൂന്ന് പറയാണ്. പിന്നീട് വൈകുന്നേരം ബാലൻ കടയിൽ നിന്ന് വരുവാണ്. കടയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ഇറങ്ങിച്ചെന്നു. ഗോമതി ഇറങ്ങിച്ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയുന്ന കൊടുത്തി ബാലൻ പറഞ്ഞാ, ഇന്നൊരു സംഭവം ഉണ്ടായെന്ന് പറയാം. നിന്റെ ഇളയ മോനുണ്ടല്ലോ ആര്യൻ, അവൻ പുതിയ ജോലിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയാ. പുതിയ ജോലി? എന്ത് ജോലി? അവൻ ലോഡിങ്ങിന് പോകാൻ തുടങ്ങി. കുടുംബം പുലർത്തണ്ടെന്ന് ചോദിക്കാ. അവന്റെ വിചാരം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് സൂചിച്ച് ജീവിക്കാന്ന് ഓർത്തോണ്ടായിരുന്നു. ഇപ്പോഴല്ലേ ചെറുക്കന് കഷ്ടപ്പാടുകൾ എന്താന്ന് മനസ്സിലാവെന്ന് പറയണേ. ഇത് കേട്ടോ ഗോമതിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. പെറ്റമ്മയല്ലേ, എത്രയാന്ന് പറഞ്ഞാലും വിഷമം വരില്ലേ മോനിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുവാന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും. ബാലേട്ടൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുകയാണ്.
അവൻ വന്നിട്ടുണ്ടായിരുന്നു ലോഡിറക്കാനായിട്ട്, അവന്റെ പുതിയ ജോലിയാന്ന് പറയണം. എന്റെ ഭഗവാനെ, എന്തൊക്കെയാ ബാലേട്ടെ കേൾക്കുന്നത്? ബാലേട്ടാ ഇതിങ്ങനെ പോയാൽ ശരിയാകത്തില്ല. ബാലേട്ടൻ അവനെ ഇങ്ങ് വിളിക്കുക. ദേ അവനെ എന്നിട്ട് പഠിക്കാൻ വിടുക, അവൻ പോയി പഠിക്കട്ടെ എന്ന് പറയാ. ദേ ഗോമതി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനായിട്ട് ആരെയും ഇവന്റെ ഇറക്കി വിട്ടല്ല, അവൻ സ്വന്തമായിട്ട് പോയതാ. പിന്നെ അവൻ തോന്നിയാസം പോയൊരു കല്യാണം കഴിച്ചു. ഇപ്പൊ അവന് പഴയതുപോലെയല്ല, ഒരു ഗൃഹനാഥൻ അറിയാലോ, അതിന്റെ ഉത്തരവാദിത്തങ്ങൾ കാണിക്കണം. അവൻ അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നു, അതിനിപ്പോ നമ്മൾ അതിൻ്റെ അകത്തേക്കൊന്നും പറയാൻ പോകണ്ടെന്ന് പറയാ. എന്നാലും ബാലേട്ടാ എനിക്കിത് സഹിക്കാൻ പറ്റില്ല, ഞാൻ അവന്റെ അമ്മയല്ലേ, അവനിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പം അമ്മയെ എനിക്ക് സഹിക്കാൻ പറ്റുമെന്ന് ചോദിക്കാ. അതെ, അത്രയ്ക്ക് നിനക്ക് വിഷമമുള്ളൊരു കാര്യം ചെയ്യാ, നീയും കൂടെ അവന്റെ കൂടെ അങ്ങോട്ട് പോയി നിന്നോളാൻ പറയാണ്. ദേ ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണം വരാൻ പോകുന്നേ, ഇനി ഈ കാര്യം പറഞ്ഞ് കുടുംബത്തിലെ അലമ്പോ വഴക്കുകളൊന്നും ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് കയറി പോവാണ്. വിഷമിച്ചിരിക്കുന്ന ഗോമതിയുടെ അടുത്തേക്ക് മീനാക്ഷി വന്നിട്ട്, അമ്മ എന്തിനാ വിഷമിക്കണേ, അമ്മ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അമ്മ ഇതിനെല്ലാം കാരണക്കാരി എന്ന് പറയണേ. ഞാനോ? അല്ല പിന്നെ അമ്മയല്ലേ അവരുടെ കല്യാണം നടത്തി കൊടുത്തേ, അപ്പൊ അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. ഉം ഇനിയിപ്പം അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പക്ഷെ ഞാൻ നോക്കിയിട്ട് അവൻ മിടുക്കനാ, അവൻ ആരുടെ മുന്നിൽ തലകുനിച്ച് നിന്നില്ലല്ലോ. അച്ഛന്റെ മുന്നിലാണെങ്കിലും അവൻ തലകുനിച്ച് നിന്നില്ല. ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനെ പോറ്റാനുള്ള കഴിവുണ്ടെന്ന് അവൻ തെളിയിച്ചു കഴിഞ്ഞു. കണ്ടോ അമ്മേ, ഈ പറയുന്ന അച്ഛനൊക്കെ അവനെ പുകഴ്ത്തുന്ന ഒരു സമയം വരും. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല, അവൻ അതിനേക്കും മുകളിലാ. ഈ കുടുംബത്തിൽ ഏറ്റവും നല്ലവൻ അവനാ, ഞാൻ കണ്ണീർ നിർത്തി വെച്ച് എന്ന് പറയാ. ഇത് കേട്ടതും ഗോവിന്ദ, അതെനിക്കറിയാം മോളെ, എന്റെ മോനെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഈ ബാലേട്ടനെ കാണിക്കുന്ന ദേഷ്യമുണ്ടല്ലോ, അവനോട് ഇഷ്ടമുള്ളതുകൊണ്ടാന്നും എനിക്കറിയാന്ന് പറയാ. അവനൊരു വേദന വന്നിട്ടുണ്ടെങ്കിൽ ബാലേട്ടൻ ഓടിയെത്തുമെന്ന് പറയാ. അതൊക്കെ അറിയാം, അച്ഛന്റെ മനസ്സ് അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ. ഇനിയിപ്പം അച്ഛനോട് വെറുതെ തർക്കിക്കേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിച്ചോണ്ട് ഗോമതിനെ ആശ്വസിപ്പിക്കുക. പക്ഷെ എന്നാലും ഗോമതിയുടെ നെഞ്ചു പടയായിരുന്നു. പക്ഷെ മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും ബാലന്റെ ഉള്ളു കത്തുക. ബാലന്റെ മനസ്സിൽ ആരിനാ ലോഡൊക്കെ ഇറക്കുന്ന ആ ഒരു രംഗമായിരുന്നു. തനിക്ക് എത്രമാത്രം പ്രതീക്ഷയായിരുന്നു അവനെക്കുറിച്ച്. ഒരു I A എസ്കാരനൊക്കെ ആക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ എല്ലാ പ്രതീക്ഷകളും പോയല്ലോ. എന്നാലും അവന് ഒരിക്കലും ആരുടെ മുന്നിൽ തല കുനിക്കുന്നില്ലോ, അന്തസ്സോടെ ജീവിക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ ബാലൻ തന്റെ മനസ്സ് ആരുടെ മുന്നിൽ തുറന്ന് കാണിക്കാണ്ട് കൂട്ടാക്കില്ല. കാരണം തനിക്ക് അവനോട് ദേഷ്യമാണെന്ന് കരുതി എല്ലാവരും ഇരുന്നോട്ടെ, അങ്ങനെ മാത്രം മതി എന്നോർത്ത് ബാലൻ എന്ത് ചെയ്യണ്, അലമാരി തന്ന് അലമാരിക്കകത്തുനിന്ന് ഡയറി എടുക്കുകയാണ്. അതിനകത്തേക്ക് നോക്കിയിട്ട് കുറച്ച് സമയം ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് പതിവ് പോലെ തന്നെ മിത്ര കോളേജ് വിട്ട് ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുകയാണ്. ആരിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ സമയത്താണ് മിത്ര ആ കാഴ്ച കാണുന്നത്. മിഥുനും എന്നോട് പാസ് ചെയ്ത് പോകുന്നത്. മിത്രനെ നോക്കി ചിരിച്ചോണ്ട് പോകുന്ന മിഥുന് ഈ കാഴ്ച കൊണ്ട് ഒരു നിമിഷം മിത്ര ഒന്നും ഞെട്ടി. ഏ ഇവനോ, അവനിപ്പൊ ഗൾഫിലേക്ക് പോന്ന് പറഞ്ഞിട്ട് പോയില്ലേ? പിന്നീട് ഒന്നുകൂടെ നോക്കി കഴിഞ്ഞപ്പോഴത്തേന് അവൻ അതിലൂടെ അങ്ങോട്ട് വന്നു. വന്നിട്ട് മിത്രയുടെ മുന്നിൽ മുന്നിൽ കൂടെ ഒന്നുകൂടെ അങ്ങോട്ട് പാസ് ചെയ്ത് പോവാണ്. അപ്പൊ മിത്രയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവൻ പോയിട്ടില്ല, ഇവൻ ഇവിടെ തന്നെയുണ്ട്. അങ്ങനെയാണ് ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവനെ ഒരു കാരണവശാലും വെറുതെ വിട്ടുകൂടാ. ഇവൻ തന്റെ സ്വർണവും അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാ. അതിന്റെ പേര് പാവം ആര്യനെ ഇപ്പോഴും പഴി കേട്ട് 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 നടക്കുന്നത്. തന്റെ വീട്ടുകാരൊക്കെ ആര്യനെ കുറ്റപ്പെടുത്തിയിരിക്കുന്ന ഈ സ്വർണത്തിന്റെ പേരിലാണ്. അങ്ങനെയാണെങ്കിൽ ഇവനെ എങ്ങനെയും പിടികൂടണം, ആ സ്വർണം കൈക്കലാക്കണം എന്നും മിത്ര ഒരു ഉറച്ച തീരുമാനം എടുക്കുന്നുണ്ട്. ഇവൻ എവിടെയാ താമസിക്കുന്നതെന്ന് കണ്ടെത്തണം, അവിടെ പോയി ഇവനെ പൊക്കണം. ഒരു പക്ഷെ ആര്യനോട് പറഞ്ഞാലോ, പക്ഷെ ആര്യനോട് പറഞ്ഞ പ്രശ്നമാകുമോ എന്നൊക്കെ ഒരു ചിന്ത മിത്രയുടെ മനസ്സിലുണ്ട്. ആകെപ്പാടൊരു ഭയം മിത്രയുടെ മിത്രയുടെ മനസ്സിലേക്ക് വരുവാണ്. ഒരു പക്ഷെ ഇവൻ ഇനിയിപ്പോ ആര്യനെ വല്ലതും ചെയ്യുവോ? പണ്ടത്തെ പോലെയല്ല, പണ്ടാണെങ്കിൽ മിത്രയ്ക്ക് കുഴപ്പമില്ല, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ആര്യനെ മിത്ര അത്രയ്ക്കത് സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. ആര്യനെ എന്തെങ്കിലും സംഭവിച്ചാൽ മിത്രയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ ആര്യനോട് പറയണ്ട, താൻ തന്നെ ഇവനെ ചെന്ന് കൈകാര്യം ചെയ്യണം. അങ്ങനെ ഒരു തീരുമാനം മിത്ര എടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.